Hi guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് ന്യൂ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ അംഗനവാടിയിൽ നിന്ന് പ്രവേശനോത്സവമാണ് കേട്ടോ ഗായ്സ്. അപ്പോൾ ഷെസ്മോൻ ഇന്ന് ആദ്യമായിട്ട് പ്രവേശനോത്സവത്തിന് പോവുകയാണ്. അപ്പോൾ അത് ഷെസ്മോനെ ഡ്രസ്സ് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ ഗായ്സ്. ഉമ്മയാണ് ഡ്രസ്സ് മാറ്റി കൊടുക്കണത്. അപ്പോൾ ഷെസ്മോൻക്ക് തീരെ ഇഷ്ടമല്ല പോണത്. അപ്പോൾ ഓനോട് അരീക്കാട് പോവാന്ന് അറിഞ്ഞിട്ടാണ് ഉമ്മ ഇപ്പോൾ മാറ്റി കൊടുക്കണത്. എന്നാലും ഓനക്ക് ചെറിയ ലെവലിൽ മനസ്സിലായിക്കണ അരീക്കാടിലേക്കല്ല അംഗനവാടിയിലേക്കാണ്. എന്നാലും ഓന് മാറ്റമുണ്ട് ഗൈസ്. ഇനിയിപ്പോൾ ഇറങ്ങണ നേരത്തെ എന്താണെന്ന് അറിയില്ല. അപ്പോൾ അത് വാച്ചൊക്കെ കെട്ടി ബാഗൊക്കെ ഇട്ടിട്ടുണ്ട്. ഓൻ തന്നെ കേട്ടോ ബാഗൊക്കെ സെലക്ട് ചെയ്യുക. ബാഗൊക്കെ സെലക്ട് ചെയ്യണ ഫസ്റ്റ് സമയത്ത് ഞാൻ പറഞ്ഞത് അത് എൻ്റെ ബാഗാണെന്നൊക്കെ പറഞ്ഞിട്ട് വാങ്ങിയതാണ്. പിന്നെ ചെരുപ്പ് ഓനെ സെലക്ട് ചെയ്തത്. പിന്നെ ഓൻ തന്നെ പറയണത് ഇത് രസമില്ലാന്ന്. അത് ചില സമയത്ത് ഓൻ അങ്ങനെ തന്നെ കേട്ടോ ഗൈസ്. പിന്നെ അത് ഓന് ഓൻ്റെ കരച്ചിലൊക്കെ മാറി ഗൈസ്. ഓൻ നല്ല സുന്ദരനായി ചാടി വരാണ്. ഷെസോ ഇങ്ങോട്ടേക്കൊന്ന് നോക്ക്. അത് ഗൈസ് ഷെസുമോൻ നോക്കിയിട്ടുണ്ട്. ഇനി നമ്മളിത് നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റുള്ള വിചാരം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അരീക്കാട് പോവാണെന്ന് അറിഞ്ഞു. അപ്പോൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇനി കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ നമ്മൾ അംഗനവാടി എത്തും. അപ്പോൾ ചില സമയത്ത് ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുന്നുണ്ട് അംഗനവാടി കാണുമ്പോൾ. അപ്പോൾ അവനോട് ഇറങ്ങി ആ വഴിക്കാണ് പോകുന്നത് ഇറങ്ങിയിട്ട് അങ്ങനെ നടത്തിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അവിടെ ആൾക്കാർ കണ്ടപ്പോൾ കുറേ സ്ഥലത്ത് ഓൻ സ്റ്റക്കായി നിൽക്കാനുണ്ടോ ഗൈസ്. അപ്പം അത് അംഗനവാടി എത്തിയപ്പോൾ ഓന് ബാക്കോട്ടേക്ക് നീങ്ങി പോവാണ് ഗൈസ്. അപ്പോൾ അത് ഗൈസ് കയറിയിട്ടുണ്ട്. അപ്പോൾ സാറ് ബലൂൺ കൊടുക്കാണ് കേട്ടോ ഗൈസ്. അത് ഒരു അംഗനവാടിത്തെ സാറാണ്. പിന്നെ അത് ഷെസുമോൻ എല്ലാവർക്കും മുട്ടായി കൊടുക്കാൻ വേണ്ടിയിട്ട് ടീച്ചറയിലേക്ക് മുട്ടായി പൊളിച്ചിട്ട് കൊടുക്കാൻ കേട്ടോ ഗൈസ്. അപ്പോൾ എല്ലാവരും മുട്ടായി കൊടുക്കുന്നുണ്ട്. മുട്ടായും പായസമൊക്കെ കുടിക്കാൻ പോവാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ടീച്ചർ എല്ലാവർക്കും മുട്ടായി തരാൻ കേട്ടോ ഗൈസ്. മിൽക്കി ബാറാണ്. വേറൊരു കുട്ടി കൊണ്ടുവന്ന നമ്മൾ കൊണ്ടുവന്ന കോപ്പിക്കാണ് കേട്ടോ ഗൈസ്. ഈ ഇന്ന് പഴയ കുട്ടികളുണ്ട്, കുറച്ച് പുതിയ കുട്ടികളേ ഉള്ളൂ. അപ്പോൾ പകുതി മുക്കാലും പഴയ കുട്ടികളാണ് കേട്ടോ ഗൈസ്. ഷെസുമോൻ ഈ വാതിലിൻ്റെ അടുത്ത് തന്നെ നിൽക്കണം. എല്ലാവരും അവിടെ പോയി ഇരിക്കുന്നുണ്ട്. ഷെസുമോൻ മാത്രമാണ് വാതിലിൻ്റെ അടുത്ത് നിൽക്കുകയാണ്. മുട്ടായി എടുത്തിട്ടൊന്നും തിന്നില്ല ഗൈസ്. ഓന് എല്ലാം എനിക്കും ഉമ്മച്ചിക്ക് തന്നെ തരുന്നത്. അപ്പോൾ അത് ചില കുട്ടികളൊക്കെ ഇപ്പോഴും കരച്ചിലെത്തിയില്ല. ഷെസുമോന് പിന്നെ മുട്ടായി ഓൻ്റെ മുട്ടായി കിട്ടിയപ്പോൾ പിന്നെ അവിടെ നിന്നിട്ടുണ്ട്. ഓൻ്റെ മുട്ടായി കോപ്പിക്കാണ്. അപ്പോൾ ഓനക്ക് ആ മുട്ടായി നിന്നിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇപ്പം ഇതാ ഓൻ്റെ ബലൂൺ യെല്ലോ ആണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഓന് വേറെ ബലൂണിൽ കളിച്ച്. പിന്നെ ഇതാ പായസം കുടിക്കാൻ കേട്ടോ ഗൈസ്. ഗോതമ്പ് പായസേനു. ഓനക്ക് പായസം ഇഷ്ടമല്ല. അപ്പോൾ ഓനിതാ വെള്ളം കുടിക്കുകയാണ്.
ഓന് വാട്ടർ ബോട്ടിലിൻ്റെ മൊഞ്ച് നോക്കാം കേട്ടോ ഗൈസ്. പിന്നെ ഇതാ അവിടെ പഴയ കുട്ടികൾക്കുള്ള ഒരു കുതിര ഉണ്ടായിരുന്നു, അയിമ ആടി കളിക്കണ്ട ഗൈസ്. അപ്പം ഉമ്മച്ചി വിളിച്ചപ്പോൾ വീഡിയോയിലൊക്കെ നോക്കാണ്. അപ്പോൾ അതാ ഗൈസ്, ഉമ്മച്ചി പോവൂ വിചാരിച്ചിട്ട് വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞ് എളിഞ്ഞിട്ട് എന്താണമ്മ വെച്ചിട്ട് ഇങ്ങനെ കളിക്കണ്ട ഗൈസ്. പിന്നെ അതോ നല്ല കളിയിലാണ് ബലൂൺ. പക്ഷെ ഉമ്മച്ചി ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഗൈസ് കളിക്കണത്. ഓന് അകത്തേക്ക് കയറണില്ല. പിന്നെ അതാ ഇത് കുറച്ച് മുന്നോട്ട് പോയാലുള്ള കുട്ടിയാണ്, നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള കേട്ടോ ഗൈസ്. അതാ എല്ലാവരും നല്ല കളിയിൽ തന്നെയാണ്. ഇത് നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള എൻ്റെ ഫ്രണ്ടിൻ്റെ അനിയത്തിയാണ് കേട്ടോ ഗൈസ്. പിന്നെ ഇതെല്ലാവരും ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ ഷെസുമോന് ഓരോ കുട്ടികൾ ഓരോ ഭാഗത്താണ് കേട്ടോ ഗൈസ്. ടീച്ചർ എല്ലാവരും പിടിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ ഫോട്ടോ എടുക്കാൻ നിൽക്കാണ് കേട്ടോ ഗൈസ്. ആയ ആൻറ്റിയൊക്കെ. അപ്പോൾ ഷെസുമോൻ നല്ല നീറ്റിൽ നിന്നെടുക്കുന്നുണ്ട്. ഇടയ്ക്കിട്ട് നോക്കണം കേട്ടോ ഗൈസ് വീഡിയോയിലൊക്കെ. അങ്ങനെ അതാ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ അതാ ഞങ്ങൾ ബാഗു മുട്ടായൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അകത്തേക്ക് കയറാണ്. അപ്പോൾ ഷെസുമോൻ ചോദിക്കണം കേട്ടോ ഗൈസ്, ഇനി എന്തിനാ അകത്തേക്ക് കയറണേ. അങ്ങനെ പ്രവേശനോത്സവം കഴിഞ്ഞ് ഞങ്ങളെന്താ വീട്ടിലേക്ക് പോയിക്കൊണ്ട് നിൽക്കുകയാണ്. ഷെസുമോൻ ഉമ്മച്ചിനെ വിടില്ല ഗൈസ്. ഇത് എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള കുട്ടിയാണ്, എൻ്റെ ഫ്രണ്ടിൻ്റെ അനിയത്തിയാണ്. ഓന് ഇവള് വേഗം കമ്പനിയാവും, പക്ഷെ ഓന് കമ്പനി ആവാതാകില്ല. പിന്നെ കൈ എടുക്കാൻ നോക്കിയിട്ട് കൈ എടുക്കണമില്ല. ലാസ്റ്റ് പിന്നെ കൈ പിടിച്ചിട്ടോ ഗൈസ്. പക്ഷെ ഒരു കൈ ഉമ്മച്ചിനെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. ഷെയർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണേ. Bye bye.